കാറ്റിൽ വീട് തകർന്ന നിർധന കുടുംബം വഴിയാധാരമായി. വഴിക്കടവ് കവളപ്പൊയ്കയിലെ ആനിപ്പുളിക്കുന്നിൽ ശാന്തയുടെ വീടാണ് മേൽക്കൂരയും ഭിത്തിയും ഉൾപ്പെടെ തകർന്നത്. ഇന്നലെ വൈകിട്ട് അഞ്ചിനാണ് സംഭവം. ശാന്തയുടെ മരുമകൾ സ്മിതയും പേരക്കുട്ടികളായ ആദർശ്, ആദിഷ് എന്നിവരാണ് വീട്ടിലുണ്ടായിരുന്നത്. തൊട്ടിലിൽ കിടന്നുറങ്ങുകയായിരുന്ന ആദിഷിനും അടുത്ത് കൂട്ടിരിക്കുകയായിരുന്ന ആദർശിനും നിസ്സാര പരിക്കുണ്ട്. പതിനഞ്ച് വർഷം മുൻപ് സർക്കാർ സഹായധനം നാൽപ്പതിനായിരം രൂപ ലഭിച്ചതുപയോഗിച്ച് നിർമ്മിച്ച ഓടിട്ട വീട്ടിലാണ് കുടുംബം താമസിച്ചു വന്നിരുന്നത്. മേൽക്കൂര അറ്റകുറ്റപ്പണി സഹായധനത്തിന് കഴിഞ്ഞ അഞ്ചു വർഷമായി പഞ്ചായത്തിൽ അപേക്ഷ നൽകുന്നുണ്ടെങ്കിലും ലഭിച്ചില്ലെന്നാണ് പറയുന്നത്.
ആനിപ്പുളിക്കുന്ന ശാന്ത എന്ന അവരുടെ വീടാണിത്. ഈ വീട്ടിൽ ശാന്തയെ കൂടാതെ ശാന്തയുടെ മകന്, മകൻ്റെ ഭാര്യ, മൂന്ന് കുട്ടികളാണ് താമസിക്കുന്നത്. ഇന്ന് ഈ വീട് കുറച്ച് മുമ്പ് തകർന്നിട്ട് ഈ ചെറിയ കുട്ടിയടക്കമുള്ള ആളുകളെല്ലാം വീടിൻ്റെ ഉള്ളിലായിരുന്നു. അവരുടെ മേത്ത് ഓടടക്കം വീണ് കുട്ടികൾക്ക് ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇന്ന് വലിയൊരു ദുരന്തമാണ് ഇപ്പോൾ ഒഴിവായിട്ടുള്ളത്. പത്ത് കൊല്ലത്തോളമായി ഈ വീടിൻ്റെ റിപ്പയറിങ്ങിനും മറ്റുമായിട്ട് പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കുന്നു, വാർഡ് മെമ്പറിൻ്റെ അടുത്ത് അപേക്ഷ കൊടുക്കുന്നു. ഈ ശാന്തി അടക്കമുള്ള ആളുകൾ പഞ്ചായത്തിൽ പോയി പറഞ്ഞ്, വാർഡ് മെമ്പറുടെ അടുത്ത് പോയി പറഞ്ഞ് നിരന്തരമായി അപേക്ഷ കൊടുക്കുന്നു. ആരും ഇതുവരെ വന്ന് ഗൗനിച്ചിട്ടില്ല. വാർഡ് മെമ്പറോട് പറയുമ്പോൾ ഓരോ എക്സ്ക്യൂസ് പറഞ്ഞിട്ട് ഇത് ഒഴിവാക്കുകയാണ്. പത്ത് കൊല്ലത്തോളമായി നിരന്തരം അപേക്ഷ കൊടുക്കുന്നു. ഞങ്ങളൊക്കെ ആവശ്യപ്പെടാറുണ്ട്, ഗ്രാമസഭയിൽ ആവശ്യപ്പെട്ടതാണ്. ഒരു തരത്തിലുമുള്ള ഫണ്ടും ഇതേവരെ അനു അനുവദിച്ചിട്ടില്ല. ഈ വീട് ഒന്ന് വന്ന് നോക്കാൻ പോലും, അപേക്ഷ കൊടുത്തിട്ട് വന്ന് നോക്കാൻ പോലും ബഹുമാനപ്പെട്ട പഞ്ചായത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരോ വാർഡ് മെമ്പറോ തയ്യാറായിട്ടില്ല. ഈ സംഭവം ഇപ്പോൾ ഉണ്ടായിട്ട് ഇവിടെ ഒരു അഞ്ച് വീട് അപ്പുറത്താണ് വാർഡ് മെമ്പറുടെ വീട്. ഇതേവരെ വാർഡ് മെമ്പർ ഈ സംഭവം ഉണ്ടായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് പോലുമില്ല. ഇത് തികഞ്ഞ ഒരു അനാസ്ഥയാണ്, പാവങ്ങളോടുള്ളൊരു വെല്ലുവിളിയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഈ ഇനിയും ഇത്ര അനാസ്ഥകൾ പിന്തുടർന്ന് മുന്നോട്ട് പോയാൽ, തുടർന്ന് മുന്നോട്ട് പോയാൽ വലിയ വലിയ ദുരന്തമാണ് ഉണ്ടാകുന്നത്. ജനങ്ങളെ അത്യന്തം അധിക്ഷേപിക്കുന്ന രീതിയിലാണ് അധികാരികളുടെ ഈ പോക്ക്. ഇതൊരു ഒരുതരം രാഷ്ട്രീയ കളിയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്.
വീട് തകർന്നതോടെ ഇപ്പോൾ സമീപത്തുള്ള ശാന്തയുടെ സഹോദരന്റെ വീട്ടിലേക്ക് കുടുംബം താമസം മാറി. വീട് പുനർനിർമ്മിക്കുവാൻ യാതൊരു നിർവാഹവുമില്ലാത്ത കുടുംബം ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ്.
S S Gold, pure gold. S S Group, Nilambur.